ഇല്ല, ഇന്നൊരാലസ്യത്തില.
ഉം ഉം ഉം.
എല്ലാരും പോയ കാരണേ ഒരു ചെറിയ ഒരു മൗനം.
ഉം. എങ്കിലും ഞാൻ ഉപയോഗിച്ചിട്ട് കേടുപാടുകളുണ്ടോ എന്ന് നോക്കുക.
ഇല്ല, അതല്ല, ഞാനതിൽ
Are you excited?
Excited ഒന്നുമില്ല, നല്ല സ്മെല്ലാ.
ആ, ഇത് അപ്പ പറഞ്ഞ ഒരു ഐഡിയയിലുള്ള സൂപ്പാ, Tomato തുളസി സൂപ്പ്.
Okay. ആ ആ ആ.
നോക്കട്ടെ കേട്ടോ എങ്ങനെയാന്ന്.
നമുക്ക് ഓ, തുളസി എടുക്കാൻ വരണുണ്ടോ?
ഇല്ല, ഇന്നൊരാലസ്യത്തില.
ഉം ഉം ഉം.
എല്ലാരും പോയ കാരണേ ഒരു ചെറിയ ഒരു മൗനം സ്വാഭാവികം.
ഉം. ആ
ഇനിയിപ്പോ ഒരു 2 ദിവസം കഴിഞ്ഞ് ഒന്നോടെ ഒന്ന് കാണും.
ആ ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ കാണലില്ല.
ഇല്ല.
പിന്നെ അബുദാബിക്കാരി അങ്ങ് പോവും.
ഉം.
2 ദിവസം കഴിഞ്ഞ് കാണുമ്പോൾ രാജസ്ഥാനിയും വരും.
ആ, അമ്മയുടെ വേണ്ടപ്പെട്ട ബന്ധുക്കളുമായിട്ടുള്ള ഒരു ഒത്തുകൂടൽ കഴിഞ്ഞ് കിടക്കുന്ന ആലസ്യാണിപ്പോ.
അതെ, വൈകിട്ടത്തേക്ക് മേടിച്ച ഫുഡ് ഇരിപ്പുണ്ട്.
ഉം.
ഇനിയിപ്പോൾ ഒരു കുളിക്കലേ ഉള്ളൂ. ആ കൊച്ചു വന്ന് പോയ കാരണം ആകപ്പാടെ ഒരു മനസ്താപം.
ആ,
കൊച്ചു കിടന്ന് ഭയങ്കര തകർക്കലായിരുന്നു, കളിയായിരുന്നു.
കളിയായിരുന്നു.
എൻ്റെ ചെരുപ്പ് തുടക്കല്, ക്ലീനിങ് മൊത്തത്തില്.
അതെ.
ഇപ്പം എങ്ങനെയൊക്കെ ഞാനിവിടെ കിടക്കുവാണ്.
അപ്പൊ ഞാനിവിടെ വന്നത് ദേ തുളസി എടുക്കാനാട്ടോ. നല്ല ഫ്രഷ് തുളസി. മണം വന്നുണ്ടോ നോക്കി, തുളസിയുടെ മണം. ഇഷ്ടംപോലെ നാടൻ തക്കാളിപ്പഴങ്ങൾ ഇന്ന് അപ്പം മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പുറത്ത് നല്ല മഴയുണ്ട്, പുറത്ത് നല്ല ഉശിരോടെ തുളസികൾ വളർന്നു നിൽപ്പുണ്ട്. എന്നാ പിന്നെ ഒരു ഉഗ്രൻ സൂപ്പങ്ങ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. നിങ്ങൾ വിചാരിക്കും തക്കാളി സൂപ്പാണെന്ന്. തക്കാളിയാണ്, പക്ഷെ അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതെന്താന്ന് നമുക്ക് നോക്കാം കേട്ടോ. അമ്മ എന്നാ ചെയ്യണേന്ന് കാണിച്ചു തരാം കേട്ടോ.
സൂപ്പിൻ്റെ ആള് ഞാനല്ല കേട്ടോ.
ആ, അമ്മ പറയുകയാണ് സൂപ്പിൻ്റെ ആൾ അമ്മയല്ലാന്ന്.
പോയി ഉണ്ടാക്കിക്കോ. എന്നിട്ട് വേണം അപ്പയ്ക്ക് കോഫി തപ്പേണ്ട സമയം കഴിഞ്ഞു.
ആ, ഇന്ന് അമ്മയുടെ പതിവ് തെറ്റിയില്ലോ. സാധാരണ അമ്മ
അത് കുളിച്ച് കഴിഞ്ഞങ്ങ് ശരിയാക്കി ഇട്ടതാണ്.
ആ ആ ആ
പൊക്കത്തിലേക്ക് അവിടെ കൊണ്ടുപോയി കിടന്നോളൂ അവിടെ.
അത് ശരി.
അതുകൊണ്ടാ ഉണ്ടാക്കിക്കോ.
അപ്പൊ ഞാനെന്നാ സൂപ്പ് ഉണ്ടാക്കാൻ പോവാ. സ്പെഷ്യൽ സൂപ്പാ ഇത്തവണ.
എനിക്ക് പിടികിട്ടി.
ഇല്ല എന്നാ.
അപ്പ പറഞ്ഞു തന്ന ഒരു ഐഡിയ, എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
ആ, അപ്പം നല്ലതായിരിക്കും.
അതമ്മയ്ക്ക് വിശ്വാസമുണ്ട്.
ഉം. ഉറപ്പായിട്ടും. ഉം.
ദേ തക്കാളിപ്പഴങ്ങൾ ഞാൻ 3 എണ്ണം എടുത്തുള്ളൂ. 3 എണ്ണം പോരെ?
മൂന്നോ നാലോ എടുത്തോ, ചെറുതല്ലേ.
4 എണ്ണം എടുക്കാല്ലേ?
ആ, സൗകര്യം പോലെ ചെയ്തോ.
ആ, അപ്പോൾ അമ്മ പറഞ്ഞു 4 എണ്ണം എടുത്തോളാൻ.
നാലെണ്ണം എടുത്തോ.
എല്ലാവർക്കും കുടിക്കണമെങ്കിൽ 4 എണ്ണം വേണമല്ലോ.
എനിക്ക് സ്വല്പം മതി കേട്ടോ, സൂപ്പായതുകൊണ്ട്.
ദേ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്. പുറത്ത് പോയപ്പോൾ പറിച്ചുകൊണ്ട് വന്ന കേട്ടോ. മഴ ആയതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ പറ്റാതിരുന്നേ. തുളസിയാണ് കേട്ടോ, ഒരു പിടി തുളസി. പിന്നെ ഇത് നമ്മുടെ ഗാർലിക്, ഇഞ്ചി, പിന്നെ ചുവന്നുള്ളി, ഇത്ര സാധനങ്ങൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രേ ഞാൻ ആകെ എടുത്തിട്ടുള്ളൂ. ഇപ്പുറത്ത് നെയ്യ് ഇരിപ്പുണ്ട്, വഴറ്റുന്നത് നെയ്യിലാട്ടോ. അപ്പം തക്കാളിപ്പഴം അമ്മ പറഞ്ഞ് ഒരെണ്ണം കൂടി വേണമെന്ന്. നോക്കാം, എന്തായാലും വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ കുറച്ച് കൂടുതൽ വരുമല്ലോ. ഇത് മതിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നണേ. അപ്പം നമുക്ക് പണി തുടങ്ങാം. അപ്പം ഇതെല്ലാം വഴറ്റാൻ ഉപയോഗിക്കുന്നത് നമ്മൾ നെയ്യിലാണ് കേട്ടോ.
ആ, നെയ്യിലാ നല്ലത്.
കാരണം നെയ്യാകുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും.
നല്ലതാ.
ബട്ടറാണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററാണ്. പക്ഷെ നെയ്യ് ഇപ്പോൾ ഇവിടെ ആവശ്യത്തിനുള്ളത് കാരണം നെയ്യാണ് എടുക്കുന്നത്. അപ്പം ആദ്യം ബട്ടറിൽ ഇത് ഈ 2 തരം ഉള്ളി, അമ്മ പറയണ പോലെ 2 തരം ഉള്ളിയും ഇഞ്ചിയും നമുക്ക് വഴറ്റിയെടുക്കാം.
ഉം. ഉം.
അതല്ലേ നല്ലത്?
ഉം, അതാ നല്ലത്. നീ പറഞ്ഞ പോലെ ബട്ടർ നല്ലതാ, പക്ഷെ നെയ്യ് കണ്ടമാനം ഇരിക്കണോണ്ടേ അത് തീർക്കണം.
അതെ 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 അതെ. ആദ്യം ഇതെടുത്ത് നമുക്ക് ഇതിലേക്ക് ഇടാം. ഒരുമിച്ചങ്ങ് ഇടാം. കളറൊന്നും മാറാൻ നിൽക്കണ്ട, വേഗം തന്നെ നമുക്ക് ടൊമാറ്റോയും ഇടാം.
ആ, അതാ വിചാരിച്ചു.
ഒന്ന് ഹാഫ് കുക്ക് ചെയ്തിട്ട് മതി. അപ്പം തന്നെ നമുക്ക് ടൊമാറ്റോയും ഇടാം, തുളസി ലീഫും ഇടാം. നല്ല പഴുത്ത് തുടുത്തിരിക്കുന്ന തക്കാളിക്കുട്ടന്മാരൊക്കെ ഉണ്ടോ, നേരെ അങ്ങ് ഇടുക കേട്ടോ. വേണമെങ്കിൽ ഒരു കഷ്ണം ക്യാരറ്റ് ആഡ് ചെയ്യാം, പക്ഷെ അപ്പയ്ക്ക് ക്യാരറ്റ് ആഡ് ചെയ്യണ വലിയ ഇഷ്ടമല്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ മതി. ദേ നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കുക. അറിയാലോ, വഴറ്റി വരാനായിട്ട്, വഴന്ന് വരാനായിട്ട്. കണ്ടോ, അങ്ങനെ ഇളക്കട്ടെ കേട്ടോ. കൂട്ടത്തിൽ ദേ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ആ തുളസിയും കൂടെ ഞാൻ ഇട്ടു കേട്ടോ. നല്ല അരോമ അപ്പോൾ കിട്ടിക്കോളും. മൊത്തം എടുത്തു, ഞാൻ എടുത്തു വെച്ചിരുന്ന ഫുൾ എടുത്തു കേട്ടോ. നല്ല അരോമയൊക്കെ കിട്ടും ഇങ്ങനെ വഴറ്റി കഴിയുമ്പോഴേ. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്യാൻ വെക്കാം. ടൊമാറ്റോ ആകുമ്പോൾ പിന്നെ വേഗം വെന്തോളും, വെള്ളമൊക്കെ അതിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് കണ്ടോ. നന്നായിട്ട് ഇളക്കി തുളസിയും കൂടെ ഒന്ന് അതായിട്ട് ബ്ലെൻഡ് ആവട്ടെ, നെയ്യുടെ സ്വാദൊക്കെ നല്ലോണം കിട്ടും. അപ്പോൾ നന്നായിട്ട് ബ്ലെൻഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ മൂടി വെച്ച് അങ്ങ് വേവിക്കുക. അധികം നേരമൊന്നും വേണ്ട, പെട്ടെന്ന് ആയിക്കോളും. ടൊമാറ്റോ അല്ലേ. നമ്മുടെ സാധനം ദേ അവിടെ കുക്കായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, കുക്കാവട്ടെ. ഇതിവിടെ ഉണ്ടാക്കണ സമയത്ത് ദേ അമ്മ അവിടെ പോയി കുളിയും കഴിഞ്ഞു വന്നു. അല്ല, അമ്മ കുറച്ച് നേരമായി കുളിച്ചിട്ടല്ലേ.
അച്ചാറൊക്കെ തൊട്ട് കൂട്ടി നോക്കണ്ട്.
എങ്ങനെയുണ്ടെന്നാ?
ഇനി തികന്നു. ഇനി നമുക്ക് വാങ്ങാട്ടോ. ഓൾറെഡി അത് കുക്കായ സാധനം. തുറന്ന് നോക്കാം. ആ, നന്നായി വെന്തു. ഇനി നമുക്ക് തണുപ്പിക്കാൻ വെക്കാം അല്ലേ?
ആ, തണുക്കണം.
ആ, തണുപ്പിക്കാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ സംഗതി ഓക്കെ ആയി.
പരുവത്തിൽ വെള്ളത്തിലിറക്കി വെക്കാം. വെള്ളത്തിലിറക്കി വെക്കാം.
എന്നിട്ട് വേണം മിക്സിയിൽ അടിച്ചിട്ട് നമുക്ക് അതിൻ്റെ എക്സ്ട്രാക്റ്റ് മാത്രമായിട്ട് എടുക്കാം. ഞാനിത് കുറേ നേരമായിട്ട് ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പം അമ്മ പറഞ്ഞു ഇത് ശരിയാവില്ല പറഞ്ഞ അമ്മ വേഗം തണുപ്പിക്കാൻ വെച്ചു കേട്ടോ.
തണുപ്പിക്കാൻ വെച്ചു. ഇടയ്ക്ക് വെള്ളം മാറ്റി വെക്കണം.
ആ, അത് ഞാൻ നോക്കാം.
ആ, വെള്ളം കൂടുതൽ വെച്ചാൽ അതിലിത് ആവും, അതറിയാലോ. അതിലേക്ക് വെള്ളം വ്യാപിക്കും, അത് പാടില്ല.
എങ്കിലും ഞാൻ ഉപയോഗിച്ചിട്ട് കേടുപാടുകളുണ്ടോ എന്ന് നോക്കുക.
ഇല്ല, അതല്ല, ഞാനതിൽ നോക്കിയതാ. പുതിയത് മാറ്റിയതാ നാളെ 2 മാസം മുമ്പാ മാറ്റിയത്. കേടുപാടൊന്നും നോക്കിയതല്ല.
അപ്പം അമ്മയുടെ അഭിപ്രായം പ്രമാണിച്ച് ഞാനിത് അരിക്കുന്നില്ല കേട്ടോ.
അതെന്നാന്ന് വെച്ചാൽ അങ്ങനെ അരിക്കേണ്ട കാര്യമില്ല എന്നാട്ടോ എനിക്ക് തോന്നാറ്.
നമുക്ക് നേരിട്ട് ഇനി ഇതിലേക്ക് അങ്ങ് ഒഴിക്കാം.
അതായിരിക്കും നല്ലത്.
ആദ്യം തന്നെ ഇത് ചൂടാക്കാൻ വെച്ചു കേട്ടോ. അരിച്ചിട്ടൊന്നുമില്ല. ഇച്ചിരി നെയ്യ് ആഡ് ചെയ്തേ, ആ സ്വാദ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം തിളച്ചോണ്ടിരിക്കുക. അധികം തിളക്കണമെന്നൊന്നുമില്ല, ഓൾറെഡി നമ്മൾ വേവിച്ചതല്ലേ. ഇനിയിപ്പോൾ നമുക്ക് പെപ്പർ ആഡ് ചെയ്യാം. അതിനു മുമ്പ് ദേ ഇത്തിരി കോൺഫ്ലോർ ഞാൻ കലക്കി വെച്ചിട്ടുണ്ട് കൊഴുപ്പ് കിട്ടാൻ കേട്ടോ.
ആ, അതാവശ്യമാണ്,
അതങ്ങ് ആഡ് ചെയ്യാം, എന്നിട്ട് പെപ്പർ ഇടാം.
അതാവശ്യം.
ദേ കോൺഫ്ലോർ ആഡ് ചെയ്തപ്പോൾ കണ്ടോ നന്നായിട്ട് അങ്ങ് കുറുകി. ഇത്ര മതി. ഇനി നമുക്ക് പെപ്പർ ആഡ് ചെയ്തിട്ട് അങ്ങ് എടുക്കാം. കണ്ടോ? ദേ നോക്കിയേ, അത് അവസാനം ഗാർണിഷ് ചെയ്യാൻ, ചെടി നടാൻ.
എന്തിനാ ഇവിടെ ഇത് വെച്ചേക്കണ തുളസി?
അമ്മ പണ്ട് ബിരിയാണിക്ക് ചെടി നടില്ലേ?
ഒഴിക്കട്ടെ എന്നാ.
മൂന്നെണ്ണത്തിൽ ഒഴിച്ചോ.
ആ, ബാ.
അവസാനത്തെ ലുക്കൊന്ന് കാണട്ടെ. ആ, ഇളക്കിക്കോ ഇളക്കിക്കോ.
നല്ല കൊഴുപ്പൊക്കെയായി കോൺഫ്ലോറൊക്കെ ചേർത്തുകൊണ്ട് നല്ല നല്ല ചൂടുണ്ട്.
പെപ്പറൊക്കെ ഇട്ടു കേട്ടോ.
എല്ലാ സംഗതികളും ആഡ് ചെയ്തു കേട്ടോ. പൊഴിക്കുവാണ് ഓരോന്നല്ലേ.
ഇച്ചിരി പകുതി വെച്ച് മതി.
മതി. ഞാൻ വെച്ചാൽ വൈകിട്ട് കഴിക്കാനുള്ള ടൈം വൈകി ഒരുപാട്.
അതെ, ആ അത് മതി. ഇനി എല്ലാത്തിലേക്കും ഒഴിച്ചോ.
എനിക്ക് വളരെ കുറച്ച് മതി കേട്ടോ. എന്നു വെച്ചാൽ ഈ വൈകിട്ടൊന്നും ഇങ്ങനെ കഴിച്ചാൽ ശരിയാവില്ല. ഞാൻ അപ്പയ്ക്ക് ആ പാത്രത്തിലെടുക്കാം.
അപ്പം മൂളുന്നുണ്ട്.
ഇത് മതി എനിക്ക്, ധാരാളം.
ബാക്കി മൊത്തം അപ്പേടയിലേക്ക് ഒഴിച്ചു. ഇതിലും ഒരു തവിയും കൂടെ ഒഴിച്ചു. ആ മതി മതി. ഇനി അത് മൊത്തം അതിലേക്ക് ഒഴിച്ചു. ഫുള്ളങ്ങ് ഒഴിച്ചു.
ഒഴിക്കാന്ന് എടുക്കട്ടെ.
Are you excited?
Excited ഒന്നുമില്ല, നല്ല സ്മെല്ലാ, നല്ല സ്മെല്ലുണ്ട്. തുളസിയുടെയൊക്കെ നല്ല സ്മെല്ലുണ്ട്.
അതെ, ഇനി കഴിക്കാം.
ഇനി മെഷീനായില്ല.
ആ ചെടി നട്ടോ? ഞാൻ അതിന് റെഡിയായിട്ടാ വെച്ചിരിക്കുന്നെ. ആ ആ അങ്ങനെ തന്നെ മൂന്നെണ്ണം, ഒരെണ്ണത്തിൽ രണ്ടിലേ ഉള്ളൂ.
ഓ, മൂന്നെണ്ണം. ആ, അത് കുഴപ്പമില്ല. ചെടി നട്ടു,
ഇതിലും നട്ടു.
ഇതിലും നട്ടു,
ഇതിലും വേഗം നട്ടോ. ഫാനിട്ട് കഴിഞ്ഞാ അത് കവിഴ്ന്നു പോയി.
ഇതിലും നട്ടു. ഓ, അത് നട്ടത് സാരമില്ല, അത് സാരമില്ല, ഫാനിട്ടത് കൊണ്ടാ.
ഉം. ഉം.
എല്ലാത്തിനും ഇടാനുള്ള സ്പൂണുണ്ട് കേട്ടോ. ഞാനൊരു സ്പൂൺ അവിടെ കിടക്കണത് ഇട്ടോട്ടെ.
ഉം. ചൂടാറുന്നതിന് മുമ്പ് കൊടുക്കാം.
ചൂടാറിക്കഴിഞ്ഞാൽ ഒരു സുഖമില്ല.
ഉം.
എൻ്റെ എവിടെ സ്പൂൺ ഞാൻ എടുത്തോളാം.
ഉം.
എവിടെയുണ്ട് സ്പൂൺ? ഞാൻ എടുത്തോണ്ട് വരാം.
ഉം.
മറ്റേ ഇല്ലെങ്കിൽ ഇനി എടുത്തു. ആ, ഉണ്ട്.
ചൂടാറും അത് ഫാൻ ഇട്ടാട്ടോ.
കൊതുകുള്ളതാണ് ഫാനിട്ടത്.
ഉം.
എന്നാ അപ്പയ്ക്ക് കൊടുത്തേച്ച് വരാം.
അതെ.
ബാ, ആ, എല്ലാവരും എടുത്തു.
ഉം. ആ ഇത് അപ്പ പറഞ്ഞ ഒരു ഐഡിയയിലുള്ള സൂപ്പാ, ടൊമാറ്റോ തുളസി സൂപ്പ്.
ഓക്കെ. ആ ആ ആ.
ഉം.
ഇത് വയറ് കുറയാൻ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്.
എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ഓ അത് ശരി.
ഉം.
ഉം.
ആ, ഇതിനകത്ത് ആ മെസ്സേജിലുണ്ടത്.
ഓ വാട്സപ്പിൽ വന്നതാണോ?
ഉം. അത് പക്ഷേ പാചകം ചെയ്യുമ്പോഴല്ലേ തുളസിയില ഇടണേ?
ആ കുക്ക് ചെയ്യുമ്പോ ഇടും.
ഇട്ടിട്ടുണ്ടോ?
ആ ഉവ്വ.
നല്ല കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൊമാറ്റോ ആയതുകൊണ്ട് വേറെ മറ്റ് ഇതൊന്നുമില്ല.
ഉം. ഉം.
ചീത്ത രുചികളോ മട്ടിപ്പോ അങ്ങനെയുള്ളതൊന്നുമില്ല.
അത് തുളസി ചേർന്നപ്പോ നന്നായിട്ട് ബ്ലെൻഡ് ആയിട്ടുണ്ടത്.
ഉം. പുളിയും പാകാം.
അതെ അതെ അതെ
ഇന്നിപ്പോൾ ഇവിടെ കിട്ടിയ ഇതല്ലേ ഈ നാടൻ ടൊമാറ്റോ 2 കിലോയ്ക്ക് 50 രൂപ.
അതെ, നാടൻ ടൊമാറ്റോ. ഉം.
ഞാൻ ആ റോഡിൽ കണ്ടതാണ്.
ഉം. 2 കിലോ 50 ഉള്ളോ?
ഉം.
ഉം ഉം ഉം.
2 കിലോ 50ആണോ?
അതെ.
ആ, ഞങ്ങൾ 2 കിലോ 100-നാ പറഞ്ഞത്.
ആ, അതാ തെറ്റാ. ഞാൻ 1 കിലോയേ മേടിച്ചുള്ളൂ.
ഉം ഉം ഉം.
നാടൻ ചെറിയ ടൊമാറ്റോ അത് 25 രൂപ. അവർക്ക് മടിയായിരുന്നു 2 കിലോ ആയിട്ട് കുറഞ്ഞ് തരാനായിട്ട്.
ആ. ഉം.
പിന്നെ പറഞ്ഞങ്ങനെ ഇത് തന്നു.
ടൊമാറ്റോ തന്നെ ഉണ്ടാക്കുന്നതിൽ നല്ലതാ അല്ലേ തുളസിയും കൂടെ ചേർക്കണേ.
തുളസി പിന്നെ എല്ലാം കൊണ്ടും നല്ലൊരു സാധനമാണല്ലോ.
ഉം.
അതിനകത്ത് പിന്നെ വേറെ ഇതില്ല. നല്ലതാണ്.
മഴക്കാലത്ത് നല്ലതാ.
മഴക്കാലത്തല്ലേലും സൂപ്പ് ഏറ്റവും നല്ലതാണ്.
ഉം.
സൂപ്പിൻ്റെ സമയം മഴക്കാലമാണ്.
ഉം.
ഓ,
ഒന്നുമില്ല, ചെരുവം താഴ്ത്തി വീണോ?
കാലേ വീഴാഞ്ഞ ഭാഗ്യം.
അടപ്പ് അവിടെ എങ്ങാണ്ട്.
ഉം.
നോക്കാം. എനിക്ക് ചരി എടുത്തിടാനുണ്ട്. ഞാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് വെച്ച് പറയാം.
ഉം.
നോക്കട്ടെ കേട്ടോ എങ്ങനെയാന്ന്.
ഉം.
നല്ലതാണ്. ടൊമാറ്റോയുടെയും തുളസിയുടെയൊക്കെ ടേസ്റ്റ് കറക്റ്റാണ്, ഒട്ടും കൂടുതലില്ല.
ഉം. അതെ അതെ അതെ.
പിന്നെ അതിൽ കോൺഫ്ലോർ ചേർത്തുകൊണ്ട് പാകം കൊഴുപ്പ് കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ അതിലൊക്കെ ഉപരി കുരുമുളക് പൊടിയുടെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ. ഇങ്ങനെയാണോ അമ്മ കുടിക്കണേ?
നല്ലതാ,
ഉം.
വളരെ നന്നായിട്ടുണ്ട് കേട്ടോ.
ഉം.
ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാൻ പറ്റിയതാ, എനിക്കിഷ്ടപ്പെട്ടു.
അതെ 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 അതെ. ഞാനും കഴിക്കുകയാണ് നമ്മുടെ ഹെൽത്തി ടൊമാറ്റോ തുളസി സൂപ്പ്. വെറും ടൊമാറ്റോ അല്ല, ടൊമാറ്റോ തുളസി സൂപ്പ്. ഗാർണിഷ് ചെയ്യാനാണ് ഞാൻ ചെടി നട്ടത്. പക്ഷെ ഞാൻ ആദ്യം വിചാരിച്ച തുളസിയുടെ കുത്തലൊക്കെ ഉണ്ടാവുന്ന, പക്ഷെ ഒട്ടുമില്ല കേട്ടോ അത്.
പക്ഷെ നിങ്ങൾ അധികം തുളസി ഇട്ടില്ലായിരിക്കും.
ഇല്ല, ഞാൻ ആവശ്യത്തിന് ഇട്ടു. ഒരു പിടി തുളസി ഇട്ടു. ഒരു പിടി തുളസി ഞാൻ ഇട്ടിരുന്നു. ഞാൻ വിചാരിച്ച കുത്തലുണ്ടാവുന്നു, പക്ഷെ ഒട്ടുമില്ല കുത്തൽ. It's very delicious. ഒരു ആയുർവേദ ടേസ്റ്റ് അല്ലേ? നല്ല രുചിയുണ്ട്. തുളസി ചേർന്നോണ്ട് കുറച്ച് ഹെൽത്തിയാ.